ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയാണ് എല്ലാവർക്കും വിശേഷം? സുഖമാണോ? അൽഹംദുലില്ലാ, ഞാനും കുടുംബത്തോടെ സുഖമായിരിക്കുന്നു. പിന്നെ എന്തെല്ലാം വിശേഷമെല്ലാം? ഞാൻ കുറേ ദിവസമായില്ലേ വീഡിയോ എടുക്കാതെ. അങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നത്. പിന്നെന്ത് എന്താ വിശേഷം? പിന്നെ വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയിപ്പോയി എനിക്ക്. ഞാൻ കുറച്ച് വീണിട്ട് ഒരു കൈ നമ്പറെടുത്ത് പിന്നെ എഡിറ്റാക്കാനും കാര്യങ്ങൾ ചെയ്യാനൊന്നും കഴിയാത്തുണ്ടായിരുന്നു. കുറച്ച് ഫുള്ളായിട്ട് മാറിയിട്ടില്ലെങ്കിലും കുറച്ച് മാറിയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ഞാൻ കുറച്ച് ലൈവിലെല്ലാം വന്നുകൊണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാതെ കുറേ ദിവസം ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ നമ്മളെ പ്രേക്ഷകരെല്ലാം പിന്നെ വീഡിയോ കാണുന്ന ആൾക്കാർക്കെല്ലാം പിന്നെ കുറേ ദിവസം വീഡിയോ കാണാതിരിക്കുമ്പോൾ സാധാരണ കാണുന്ന ആൾക്കാർക്കെല്ലാം പിന്നെ അതൊരു വീഡിയോ ഇടുന്നില്ല എന്നുള്ളൊരു തോന്നൽ വന്നുകൊണ്ടല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം ലൈവ് എടുത്ത അന്തരില്ല ലൈവിലും ആൾക്കാരെല്ലാം കിട്ടിയിട്ടുണ്ട്. എനിക്ക് പുതിയ പുതിയ സബ് കിട്ടിയിട്ടുണ്ട്, പുതിയ പുതിയ കൂട്ടുകാരെല്ലാം കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും അതിന് വലിയൊരു thanks ഉണ്ട് എൻ്റെ വക. പുതിയ ആൾക്കാരെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോവും ഇനി മുന്നിലോട്ടുള്ള വീഡിയോവും കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ ചാനലൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെ സഹായിക്കണം. അതുപോലെ തന്നെ ഞാൻ കുറച്ച് കഷ്ടത്തിൽ തന്നെയാണുണ്ടെങ്കിലും ഞാൻ എല്ലാവരോടും ഞാൻ അങ്ങനെയൊന്നും പറയലൊന്നുമില്ല, പറയാത്ത ഒരു സാഹചര്യം തന്നെയാണ്. പിന്നെ കുറേ ആൾക്കാർ, ഓരോരോ ആൾക്കാർ പിന്നെ ലൈവ് കാണും, കണ്ടിട്ടായിട്ട് പിന്നെ ഇഷ്ടമില്ലാത്ത പോലെ ആ ലൈവ് കണ്ടിട്ടായിട്ട് പിന്നെ ഒരു വാക്ക് ഒരാളെ അങ്ങനെ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു എനിക്ക്. ലൈവ് കണ്ടിട്ടായിട്ട്, ലൈവിൽ വന്ന് ലൈവ് കണ്ടിട്ടായിട്ട് ചോദിക്കുന്ന ഇതിനെക്കാട്ടും മുസാഫ് എടുത്തിട്ട് ഓതിക്കൂടെ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ മുസാഫ് എടുത്തിട്ട് ഓതുന്ന ഒരു പണിയെടുക്കുമ്പോൾ മുസാഫ് എടുത്തിട്ട് ഓതിക്കൊണ്ടിരിക്കാൻ നമുക്ക് പറ്റുമോ? ആ പണി കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഓതുന്നു നിസ്കരിക്കുന്നു, എന്തെങ്കിലും കാര്യം നമ്മൾ പണിയിട്ട് വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ അഞ്ചൊക്ത് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ഒരു പണിക്ക് പോകുന്ന ആൾക്കാർ ആ പണീൻ്റെ ഒരു ഇടവേള വിട്ടിട്ടല്ലേ നിസ്കാരത്തിനായും കാര്യത്തിനായെങ്കിലും എന്തിനും ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ആൾക്കാർ 24 മണിക്കൂറും ഫോൺ കാണാത്ത ആൾക്കാരെ പോലെ ഈ പറയുമ്പോഴേക്ക് എനിക്കൊരു വലിയൊരു വിഷമമായി പോയത്. അപ്പം ഞാനതിന് മറുപടി പറയുമ്പോൾ പറയുന്നത് നിങ്ങൾക്ക് വല്ല ജാടയല്ലേ. ജാടൊന്നും ഉണ്ടായിട്ടല്ല, ആരോടും ദേഷ്യം ഉണ്ടായിട്ടല്ല, ജാട ഉണ്ടായിട്ടൊന്നുമല്ല. അപ്പം എനിക്കങ്ങനെ ഒരു ബേജാർ തോന്നി, അതുകൊണ്ട് ഞാനങ്ങനെ ചോദിച്ചത്. പിന്നെ ചോദിച്ചത് തെറ്റായെങ്കിൽ ക്ഷമിക്കണം എന്നോട്. ഞാനങ്ങനെ ചോദിച്ചത് അങ്ങനെയാണ്. പിന്നെ അങ്ങനെ പറയുമ്പോൾക്ക് പിന്നെ ഒന്നും കൊണ്ടല്ല, അതൊരു വിഷമം പോലെ ആയിപ്പോയിട്ട് നമുക്ക് ഞാനങ്ങനെ ചോദിച്ചു പോയി.
പ്രത്യേകിച്ചൊന്നുമില്ല പറയാൻ. പിന്നെ റമദാൻ മാസമെല്ലാം വരുന്നല്ലേ, ബറാത്തല്ലേ നാളെ. അപ്പോൾ ഞാനങ്ങനെ പിന്നെ കയ്യെല്ലാം നോമ്പിലായിട്ടുള്ളതുകൊണ്ട് നോമ്പിനെ പറ്റിയിട്ടുണ്ട ഇത് ഒരുക്കങ്ങളൊന്നും ഒരുങ്ങിയിട്ടൊന്നും ആയിട്ടില്ല. ഇതിനെല്ലാം തുടങ്ങേണ്ടത് അത്ര. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. നല്ല ഒരുക്കങ്ങളെല്ലാം തുടങ്ങേണ്ടത് എത്ര. പിന്നെ ഇതുവരെയായിട്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റിയിട്ടില്ല എനിക്ക്. അപ്പോൾ ഇപ്പോൾ കൈയിന്റെ നമ്പർ ഫുള്ളായിട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. എനിക്ക് ഫോണ് സ്റ്റാൻഡിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാനുണ്ട ഇത് പറ്റുന്നില്ല. സ്റ്റാൻഡ് എനിക്കെല്ലാം വലത്തെ കയ്യിൽ തന്നെ എടുത്തൊരു ശീലമായതുകൊണ്ട് വലത്തെ കൈ കൂട്ടിയിട്ട് എന്തോ ബലം പിടിക്കാൻ പറ്റുന്നില്ല. അപ്പം അതിനോണ്ട് ഞാനങ്ങനെ എടുക്കാത്ത. അപ്പോൾ ലൈവിലെല്ലാം വരുമ്പോൾ ഫോണ് ജസ്റ്റ് ഒന്ന് എടുത്തിൽ വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ലൈവിൽ വന്നുകൊണ്ടായത്. വെറുതെ വീഡിയോ കളയണ്ടാന്ന് തോന്നിയിട്ട് ലൈവിൽ വന്നുകൊണ്ടായത്. പിന്നെ എന്ത് വിശേഷമെല്ലാം, വേറെ എല്ലാം വിശേഷമെല്ലാം എന്ത്? പിന്നെ എല്ലാവരും ഒരു വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ പല ആൾക്കാർ പറയുന്നുണ്ട്, എന്താ പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, വീഡിയോ കിട്ടുന്നില്ല, വരുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് അതെന്ത് കൊണ്ടങ്ങനെയെന്ന് അറിയുന്നില്ല എനിക്ക്. ഇപ്പം ഞാൻ കുറേ സബ്ബുണ്ട് എന്റെ കയ്യിൽ. അപ്പം ഞാൻ എന്റെ എല്ലാ സബ്ബും എനിക്ക് വീഡിയോ നോട്ടിഫിക്കേഷന് പിന്നെ വരുന്നതിന് നമ്മൾ എന്താക്കുന്ന പറഞ്ഞാൽ ബെല്ലൈക്ക് അമർത്തിയിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് ഫുള്ള് വീഡിയോ വരും. ഫുള്ള് വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെ ഫോണ് ഹാങ്ങായി പോകുന്നില്ലേ, ഫുള്ള് വീഡിയോ ഇതായിട്ട് നമുക്ക്. അപ്പോൾ ഹാങ് ആകുന്നതിന് ബെല്ലൈക്ക് ഇട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ചാനൽ നോക്കാൻ പറ്റും. പിന്നെ സബിന്റെ ചാനലിൽ പോകുമ്പോഴത്തേക്ക് സബ് ചെയ്ത നോക്കുമ്പോഴത്തേക്ക് അതിലൊരു നീല ചിഹ്നം കാണുമല്ലോ. അപ്പോൾ ആദ്യം വന്ന വീഡിയോക്ക് ആദ്യം തന്നെ പിന്നെ കാണുന്നുണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ. പിന്നെ ഇതിങ്ങനെ പറയുന്ന ആൾക്കാർ പിന്നെ സബ് ചെയ്യാത്ത ആൾക്കാരായിട്ടിരിക്കാം. അല്ലെങ്കിൽ സബ് ചെയ്യാത്ത വീഡിയോസും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നുണ്ട് ചിലതെല്ലാം. ചില ആൾക്കാർ അങ്ങനെ പറയാൻ കാരണം അങ്ങനെയൊക്കെ. ചില ആൾക്കാർ എങ്ങനെ പറഞ്ഞാൽ പിന്നെ ഈ സബ് ചെയ്ത് ഞാൻ ഇപ്പോൾ കൂട്ടായി തിരിച്ചും കൂട്ടാക്കണേ എന്നറിഞ്ഞിട്ട് വരുന്നുണ്ട്. ആ വന്നതിന്റെ ശേഷം 24 മണിക്കൂറാകുമ്പോഴത്തേക്ക് തിരിച്ച് കൂട്ടാക്കണമെന്ന് പറയുന്നത്. 24 മണിക്കൂറാകുമ്പോൾ നമ്മളെ സബ് പിൻവലിക്കുന്നുണ്ടാവും. അങ്ങനെയല്ലേ അവർക്ക് കിട്ടാത്തതാണ്. ചില ആൾക്കാർ സബ് ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് പിന്നെ പറയുന്നത് അധികവും. പ്രശ്നമല്ല. എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ ഒരിക്കലും നോട്ടിഫിക്കേഷൻ വരാത്ത ഒരു കാരണം ഉണ്ടായിരിക്കില്ല. നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുണ്ടെങ്കിലും ചാനൽ കാണാൻ പറ്റുമല്ലോ നമുക്ക്. അപ്പോൾ നമ്മൾ ചാനൽ കാണാൻ ഇഷ്ടമില്ലാതിരിക്കുമ്പോൾ ഉണ്ടെങ്കിൽ മിണ്ടാതെ പോയാലായി. പിന്നെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല, കിട്ടുന്നില്ല ഇങ്ങനെ പറയാം. നമ്മൾ ഒരു ചാനലിൽ പോയിട്ട് കമൻറ്റ് ചെയ്യുമ്പോൾക്ക് ഓരോരുത്തർ എന്ത് ചെയ്യുന്നറിയോ? നമ്മൾ ഓരോരോ ചാനലിൽ പോയിട്ട് വീഡിയോ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്തതിന്റെ ശേഷം ഓരോ ചെയ്യുന്നത് ആ കമൻറ്റ് നോക്കിയിട്ടായിട്ട് നമ്മളെ വീഡിയോക്ക് പെട്ടെന്ന് പോയിട്ടൊരു കമൻറ്റ് ഇടും. ആ വീഡിയോ കാണലില്ല, ആരെങ്കിലും കമൻറ്റ് ഇട്ടിട്ടുണ്ടത് കണ്ടിട്ട് അറിഞ്ഞിട്ട് പെട്ടെന്ന് പോയിട്ടൊരു കമൻറ്റ് ഇടും. അതെന്തിന്? ആ വീഡിയോ അവർ നോക്കിയെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ നമുക്ക് മനസ്സിലാവും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മുമ്പുണ്ടായിരുന്ന ഒരു വ്യൂസ് അധികം കാണുമല്ലോ ഒരാളെ വീഡിയോ കാണുമ്പോഴത്തേക്ക്. വ്യൂസ് അതേ വ്യൂസ് ഉണ്ടാവും, ലൈക്ക് തന്നെ ഉണ്ടാവും, പിന്നെ കമൻറ്റ് മാത്രം ഒരാൾ ഇടുന്നുണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കറിയാം വീഡിയോ കാണാതെ കമൻറ്റ് ഇടുന്നതാണ്. അധികം ആൾക്കാരും അങ്ങനെ ചെയ്യുന്നത്, വീഡിയോ കാണാതെ തന്നെ കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഞാനാർക്കും കമൻറ്റ് ഇടലില്ല. എന്തിനു പറഞ്ഞെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് പിന്നെ കമൻറ്റ് ഇട്ടിട്ട് വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞിരിക്കാനെന്തിന്? ഞാൻ വീഡിയോ കാണുന്നതെന്ന് ആരോട് പറയാനുമില്ല, കമൻറ്റ് ഇടുന്നുമില്ല. ഇപ്പം എനിക്ക് ഞാൻ സബ് ചെയ്യുന്നത് തന്നെ എന്തിനാ പറഞ്ഞാൽ എനിക്ക് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് തന്നെ സബ് ചെയ്യുന്നത്. അപ്പോൾ സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോ പെട്ടെന്ന് കാണാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ട് തന്നെ സബ് ചെയ്യുന്നത്. ഞാൻ സബ് ഒഴിവാക്കിയിട്ടൊന്നുമില്ല ഒന്നിനും, ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ അധികവും വീഡിയോസ് പഠിച്ചിട്ടുള്ളത് തന്നെ ഇങ്ങനെ എല്ലാവരുടെ വീഡിയോസ് കണ്ടിട്ട് തന്നെ ഞാൻ പഠിച്ചത്. മുമ്പ് എനിക്ക് ഇതിനൊന്നും അത്രയൊന്നും അറിവൊന്നും ഉണ്ടായിട്ടില്ല. വീഡിയോ എഡിറ്റ് ചെയ്യാൻ, വീഡിയോ എങ്ങനെ ചെയ്തിട്ടുണ്ടാകുന്നത് അങ്ങനെയൊന്നും അറിയാനൊന്നും അത്രയൊന്നും അറിയുന്നുണ്ടായിട്ടില്ല. ഫോണ് അഡ്ഡം വെക്കുന്നത്, ഫോണ് കുത്ത വെക്കുന്നത്, ഇതെല്ലാം ഫുള്ള് തരം തരം തിരിച്ചിട്ട് പിന്നെ വീഡിയോ ചെയ്യാൻ കഴിയാല, ഇതൊന്നും എനിക്കറിയുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഓരോരുത്തരുടെ ചാനലിൽ കാണുന്നതുകൊണ്ടാണ് എനിക്ക് ഓരോന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഞാൻ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് തന്നെ സബ് ചെയ്യുന്നുണ്ടത്. പക്ഷേ മറ്റുള്ള ആൾക്ക് ഞാൻ സബ് ചെയ്തിന്, ഇന്ന ആൾക്കാരെല്ലാം ഞാൻ സബ് ചെയ്തിനെന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ സബ് ചെയ്യുന്നില്ല. ഞാൻ അറിയാതെ സബ് ചെയ്യുന്നുണ്ട്. ഞാൻ ആരോടും ഞാൻ സബ് ചെയ്തിന് പറയലുമില്ല. ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്, തിരിച്ച് കൂട്ടാക്കണോ എന്നും ഞാൻ പറയുന്നില്ല ആരോടും. പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യുക ചാനൽ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മുന്നിലോട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ് ചെയ്യുക. അല്ലാതെ വെറുതെ പിന്നെ കാണാൻ വേണ്ടിയിട്ട് മാത്രം സബ് ചെയ്തിട്ട് പിൻവലിക്കാൻ പാടില്ല. പിന്നെ വീഡിയോസ് ആരുതായെങ്കിലും അങ്ങനെ ഓരോരുത്തർക്ക് ഒരു പിന്നെ നല്ല വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരായെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ആ വീഡിയോസിൽ ഉണ്ടായിരിക്കും, അത് സ്വാഭാവികമല്ലേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് പിന്നെ വലിയ നല്ലതല്ലെങ്കിലും നിങ്ങൾക്ക് ആ വീഡിയോസിൽ എന്തൊക്കെ മാറ്റം വരുത്തണമെന്നോ അല്ല എന്തെങ്കിലും ചെയ്യണമെന്നോ അതുണ്ടെങ്കിൽ അഭിപ്രായം നിങ്ങൾക്ക് പറയാമല്ലോ, കമൻറ്റിൽ അഭിപ്രായം പറയാം നിങ്ങൾക്ക്. പിന്നെ വീഡിയോസ് ഞാൻ ചെയ്തത് എങ്ങനെയെങ്കിലും ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിലോ, പിന്നെ വീഡിയോസിൽ ക്ലിയർ ഇല്ല എന്നുണ്ടെങ്കിലോ, ഒരാളും അതിനെ പറ്റിയിട്ടൊരു കമൻറ്റ് പറയലില്ല, ക്ലിയർ ഇല്ല എന്ന് എന്തെങ്കിലും ഒരു കമൻറ്റ് പറയലില്ല. പിന്നെ കുറേ ആൾക്കാർ പറയുന്നതിനോട് പിന്നെ ഡൈമ ലൈഫായിട്ട് വീഡിയോ ചെയ്തുകൂടെ, ഇങ്ങനെ സ്കിറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്തിന് അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഡൈമ ലൈഫായിട്ട് വീഡിയോ ചെയ്യാൻ എനിക്കത്ര പറ്റില്ല. കാരണം എന്താണ്, നമ്മൾ ഒരു ദിവസം ഉണ്ടാക്കുന്നത് തന്നെയാണ് എല്ലാ ദിവസവും ഉണ്ടാക്കുന്നത്. മാറി മാറിയിട്ടെന്തും ഉണ്ടാക്കലൊന്നുമില്ല. നമ്മളെ ഫുള്ളായിട്ടുള്ള ഇതൊന്നും ഞാനങ്ങനെ പറയുന്നില്ലെങ്കിലും നമ്മളെ അവസ്ഥ അങ്ങനെയാണ്. പിന്നെ ചില സമയത്ത് രാവിലെ ചായക്ക് അപ്പം ചുടല, ചില സമയത്ത് ചുടും. പിന്നെ അത് എൻ്റെ ആങ്ങളെ പുരയിലുണ്ട സമയത്ത് അപ്പം ഉണ്ടാക്കും. അത് എങ്ങനെ പറഞ്ഞാൽ അധികവും ദോശ ഉണ്ടാക്കും, പിന്നെ പത്തിരി ഉണ്ടാക്കും, എല്ലാം കടുമ്പ ഉണ്ടാക്കും, ഇങ്ങനെ എന്തെങ്കിലും ചായക്ക് ഉണ്ടാക്കും. ചില സമയത്ത് ഞാൻ ഉമ്മാവന്നെയാണെങ്കിൽ ഞങ്ങൾ കഞ്ഞി കുടിച്ചിട്ട് നിൽക്കും, അങ്ങനെയെല്ലാം ഉണ്ടാവും. പിന്നെ കറീൻ്റെ കാര്യങ്ങളായെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ചിട്ട് നമ്മൾ വലിയ വലിയ കറികളോ അങ്ങനെയൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. അധികവും ചെറുപയർ വെള്ളം, പിന്നെ മീൻ വാങ്ങിയെങ്കിൽ ഒരു മീൻ കറി ഉണ്ടാവും, അതായിരിക്കും നമുക്ക് കറികളെന്ന് അറിയാൻ. പിന്നെ പലതരം കറികളൊന്നും ഉണ്ടാക്കലില്ല. പച്ചക്കറിയും പിന്നെ മീൻ പൊരിച്ചത്, വറുത്തത്, ഉപ്പേരി, അങ്ങനത്തെ ഒന്നും പലതരം കറികളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ ഡെയിമ ലൈഫായിട്ട് വീഡിയോ ചെയ്യുന്ന അത് ഞാൻ മുമ്പൊരിക്കൽ എനിക്ക് വീഡിയോക്ക് വോയിസ് കൊടുക്കാനും പിന്നെ പറയാനൊന്നും അത്ര അറിയുന്നൊന്നും ഉണ്ടായിട്ടില്ല. ഒന്നാമതൊരു മടിയാണ്, സംസാരിക്കാണ്ട മടിയായിട്ടുണ്ടായിന് അന്നെല്ലാം. അപ്പം ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്തു, നനക്കുന്നതും അടിക്കുന്നതും ഇങ്ങനെയെല്ലാമായിട്ട് ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തിട്ട് അതിന് വോയിസ് കൊടുത്തിട്ടില്ല. അത് ഡൈമ ലൈഫായെന്ന് അറിഞ്ഞിട്ട് ഇട്ടിട്ടില്ല. വേറൊരു ഹായ് എന്ന് പറഞ്ഞിട്ടൊരു ഇതാക്കിയിട്ട് പോസ്റ്റ് ചെയ്തതാണ് ആ വീഡിയോ. ആ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ മെൻ്റൽ എന്ന് പറഞ്ഞിട്ട് കമൻ്റെല്ലാം കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ അതെനിക്കെന്തോ ഒരു മനസ്സിനെന്തോ ഒരു ബേജാറായി. അങ്ങനെ ആ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്ത്, മെൻ്റൽ എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇട്ട്. ആ വീഡിയോ ഞാൻ ഇത് ഫേസ്ബുക്കിലൊരു പേജ് എടുത്തിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ ആ വീഡിയോ ഇട്ടിട്ടാകുമ്പോഴേക്കും മെൻ്റൽ എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്നു. അങ്ങനെ ഞാൻ ആ ഫേസ്ബുക്ക് വേണ്ടാന്ന് വെച്ചിട്ട് ഫേസ്ബുക്കെല്ലാം ഡിലീറ്റ് ആക്കി ഞാൻ, വേണ്ടാന്ന് വെച്ച്. പിന്നെ ഈ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്ത്. അപ്പോൾ ഇപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഡബിൾ റോഡായിട്ട് വീഡിയോ എടുക്കുന്നതായിട്ട് നല്ലത് ഡൈമ ലൈഫായിട്ട് അങ്ങനെ എടുത്തുകൂടെയെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർക്ക് പിന്നെ വ്ളോഗാണ് ഇഷ്ടം, വ്ളോഗ് ചെയ്തുകൂടെയെന്ന് അങ്ങനെയും പറയുന്ന ആൾക്കാരുണ്ട്. വ്ളോഗ് ചെയ്താൽ മതിയെന്ന് അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ എനിക്ക് അത്ര പെട്ടെന്ന് സംസാരിക്കാൻ എനിക്ക് അത്ര അറിയുന്നില്ല. അതുകൊണ്ട് ഞാൻ വ്ളോഗ് ചെയ്യുന്നത് കുറവാക്കിയത്. പിന്നെ വലുതായിട്ട് സംസാരിക്കാൻ തുടങ്ങുന്നത് അപ്പോൾ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് സംസാരിക്കാനില്ല. കാണുന്ന ആൾക്കാർക്ക് കുറേ ഞാൻ മെല്ലെ മെല്ലെ സംസാരിക്കുമ്പോഴേക്ക് ഒരു മടുപ്പായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ വ്ളോഗായിട്ട് വരാത്തത്. അപ്പോൾ സ്കിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഓരോരോ സംസാരത്തിന് പിന്നെ വീഡിയോ കട്ട് ചെയ്തിട്ട് അല്ല സ്കിറ്റ് എടുക്കുന്നുണ്ടത്. അപ്പോൾ അതിൽ ഒന്നിച്ച് ചേരുമ്പോഴത്തേക്ക് ഉണ്ടാവുമല്ലോ. അങ്ങനെയാണ് അധികവും ഞാൻ സ്കിറ്റായിട്ട് എടുക്കുന്നുള്ളത്. പിന്നെ ഡെയിമ ലൈഫ് ചെയ്യാനുള്ള ഒരു ഇതില്ലാത്ത പിന്നെ നമ്മളെ പുരയിൽ അങ്ങനെ പുരേൻ്റെ ഉള്ളിലെല്ലാം ഫുള്ള് ഇരുട്ടടിച്ചാണ് അപ്പോൾ എല്ലായിടത്തും പിന്നെ കറണ്ട് ലൈറ്റ് ഇട്ടാലും അത് ചിലപ്പോൾ മുൻവശത്ത് അപ്പുറത്തായിരിക്കും ഇപ്പുറത്തായിരിക്കും അങ്ങനെയെല്ലാം ലൈറ്റ് ഉണ്ടാകുന്നു. ഒരു ലൈറ്റിൻ്റെ വെളിച്ചത്തിലൊന്നും അത്ര പെട്ടെന്ന് കാണാൻ പറ്റുന്നില്ല.
അപ്പം എനിക്ക് ഫോണിൽ അത്ര ക്ലിയർ കിട്ടുന്നില്ല. എന്റെ ഫോണും പിന്നെ കുറച്ച് പഴയ ഫോണാണ്, സാംസങ്ങിന്റെ ഫോൺ. എന്റെ ഫോണിൽ അത്ര ക്ലിയറും ക്ലാരിറ്റിയും അങ്ങനെയൊന്നുമില്ല. ഫിൽറ്റർ അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും ഇതൊന്നുമില്ല. സാധാരണ ക്യാമറ തന്നെ ഉള്ളത്. അപ്പം എനിക്കത് പ്രത്യേകിച്ചിട്ടൊരു ഇതാക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഡേ ഇൻ my ലൈഫായിട്ട് വീഡിയോ എടുക്കാത്തത്. ഇപ്പോൾ കുറേ ആയല്ലോ ഞാൻ ഒരു വ്ളോഗ് ചെയ്തിട്ട്, ഞാൻ ബീഡി തിരക്കുന്നൊരു വ്ളോഗ് ചെയ്തിട്ട് ഞാൻ കുറേ ആയി, 2-3 ആഴ്ച കഴിഞ്ഞില്ലേ. അപ്പം അതിന്റെ ശേഷം പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതിനോണ്ട് ഞാൻ ലൈവിൽ വരാൻ തുടങ്ങിയത്. അപ്പോൾ ലൈവിൽ കുറച്ച് ആൾക്കാർ കിട്ടുമ്പോൾ പിന്നെ സബ് കിട്ടുമ്പോൾക്ക് വ്യൂസ് കിട്ടുമ്പോഴെല്ലാം കുറച്ച് ഇതായ മുന്നത്തെ വാച്ച് അവർ പോയിപ്പോണ്ടല്ലോ. അങ്ങനെ വിചാരിച്ച് ലൈവിൽ വരാൻ. അൽഹംദുലില്ലാ, ലൈവിൽ വന്നിട്ടും സബ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ലൈവിൽ വന്നിട്ട് കുറേ ആൾക്കാരെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സബ് കിട്ടിയിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ എന്റെ മുന്നിലോട്ടും നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ മുന്നിലോട്ടെത്തിക്കണം. അതെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് തന്നെയാണ് എന്റെ മുന്നിലോട്ടുള്ള വിജയം. പിന്നെ സബ് ചെയ്യാൻ, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഞാൻ പറഞ്ഞതിന്റെ പേരിൽ മാത്രം സബ് ചെയ്യേണ്ട. എന്റെ വീഡിയോ കണ്ടിട്ട് വീഡിയോക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം സബ് ചെയ്യുക. എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ അതിന് വേണ്ടിയിട്ട് സബ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ ഇത്രയും എന്റെ വീഡിയോ ഉള്ളത്. അപ്പം ഞാൻ ഇതോടെ എന്റെ വീഡിയോ നിർത്തുന്നു. ഇനി ഇൻഷാ അള്ളാ അടുത്തതായിട്ട് ഞാൻ ചിലപ്പോൾ വ്ളോഗായിട്ടോ അല്ലെങ്കിൽ സ്കിറ്റായിട്ടോ അങ്ങനെ വരാം. പിന്നെ റമദാൻ മാസമല്ലേ അല്ലേ? റമദാൻ മാസമെല്ലാം നമുക്ക് സ്കിറ്റ് അങ്ങനെയെല്ലാം എടുക്കുമ്പോൾക്ക് പല ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടില്ല കാണാൻ. ഇപ്പം ഞാനായെങ്കിലും അങ്ങനെ സ്കിറ്റ് ഇങ്ങനെ ഒന്നും ഞാൻ നോക്കലും കുറവ് തന്നെ. ഇപ്പോൾ റമദാൻ മാസത്തിൽ നമുക്ക് ഫുള്ളായിട്ട് അങ്ങനെ വീഡിയോ കാണാനും പറ്റില്ലല്ലോ. നമ്മൾ അധികം ഉണ്ടാവത്ര വേറെ കാര്യങ്ങളിലല്ലേ. അപ്പോൾ അതുകൊണ്ട് റമദാൻ മാസത്തിൽ സ്കിറ്റൊന്നും എടുക്കാല. ചിലപ്പോൾ എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ ഞാൻ വ്ളോഗായിട്ട് വരും. പിന്നെ നോക്കട്ട്, വേറെ എന്തെങ്കിലും ഡേ my ലൈഫോ എന്തെങ്കിലും എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കും. പിന്നെ പറയലില്ലേ, ചില ആളത് പിന്നെ റെഡിയാവും, ചില ആളത് റെഡിയാവില്ലാന്ന്. അതുപോലെയാണ് ഞാനും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഒരിക്കലെങ്കിലും പിന്നെ എന്റെ മാവും പൂക്കുമെന്ന് പറയുന്നൊരു വാക്കുണ്ടല്ലോ, അതുപോലെ ഒരിക്കലെങ്കിലും എന്റെ ചാനൽ റീച്ചാവും എന്നുള്ളൊരു വിചാരത്തിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഒരിക്കലെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ ഇതുവരെയായിട്ട് എനിക്ക്, ഞാനൊരു കൊല്ലമായല്ലോ ചാനലെടുത്തിട്ട്. അപ്പോൾ ഇതുവരെയായിട്ട് എനിക്ക് മോട്ടിവേഷൻ ആയിട്ടില്ല, 3000 സബ് ആയിട്ടില്ല, 3000 പിന്നെ വാച്ച് അവർ ആയിട്ടില്ല. എനിക്ക് സബ് 1000 ചില്ലറ ആയിട്ടുള്ളതെങ്കിലും 3000 വാച്ച് അവർ ആയിട്ടില്ല. 4000 വാച്ച് അവർ ആണ്ടേ, 4000 ചില്ലറ വാച്ച് അവർ ആണ്ടേ മോട്ടിവേഷൻ ആണെങ്കിൽ. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഹാഫ് മോട്ടിവേഷന് ആണെന്ന് പറയുന്നുണ്ട്. ഹാഫ് മോട്ടിവേഷനൊന്നും ആയിട്ടൊന്നുമില്ല ഇതുവരെയായിട്ട്. അതിനെക്കുറിച്ചിട്ടൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല എനിക്ക്. എന്ത് സംഭവമാണെന്ന് അറിയാനൊന്നുമില്ല. ഇപ്പോൾ 2000 ചില്ലറ വാച്ച് അവർ മാത്രമേ ആയിട്ടുള്ളൂ. അതിനപ്പുറം വാച്ച് അവറൊന്നും ആയിട്ടില്ല. 2000 വാച്ച് അവർ ആയിട്ടുള്ളൂ എനിക്ക്. അതിനപ്പുറം വാച്ച് അവറൊന്നും ആയിട്ടില്ല. പിന്നെ വാച്ച് അവർ കയറാതെ എങ്ങനെ? അത് ഞാൻ പറയുന്ന, ആരെങ്കിലും ഫുള്ളായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വാച്ച് അവർ കയറിയിട്ടില്ലേ? വീഡിയോ ആരും ഫുള്ളായിട്ട് കാണുന്നൊന്നുമില്ല. അധികം ആൾക്കാരും കമൻറ്റ്, ആരെങ്കിലും വീഡിയോക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ കമൻറ്റ് കണ്ടിട്ട് അതിന് പകരം കമൻറ്റ് ഇടുന്ന മാത്രം. അതല്ലാതെ പ്രത്യേകിച്ചിട്ട് ആരും വീഡിയോ അങ്ങനെയൊന്നും കാണുന്നൊന്നുമില്ല. കാണുന്നുണ്ടെങ്കിൽ ഒരു കുറച്ചെങ്കിലും വാച്ച് അവർ കിട്ടുമെന്ന്. ഒരു കൊല്ലം കഴിഞ്ഞ് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്. ചില ആൾക്കാരെല്ലാം വീഡിയോസെല്ലാം നമുക്ക് കാണാൻ നല്ല വ്യൂസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ട് എന്തോ എനിക്കറിയില്ല. അധികം ആൾക്കാരെ വീഡിയോസിലെല്ലാം ഒരു 6 മാസം 7 മാസത്തെ ആൾക്കാരെല്ലാം വീഡിയോസിലെല്ലാം സബും വ്യൂസും എല്ലാം നല്ല കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ ഒരു കൊല്ലമായിട്ട് വീഡിയോ എടുക്കുന്നതായിട്ട് നമുക്കെന്തും കാണുന്നൊന്നുമില്ല. പിന്നെല്ലാം എങ്ങനെ വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാമെന്ന്. പിന്നെ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടുണ്ടായിനു, ഈ ചാനൽ എന്തിനാ വെറുതെ നിർത്തിയെങ്കിലേ പറ്റല്ലേ, ചാനൽ നിർത്താൻ പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിനു. പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ ഇരിക്കട്ടെ, ഞാനായിട്ട് തുടങ്ങി വെച്ചതല്ലേ, അല്ലാതെ ആരും നിർബന്ധിച്ച് തുടങ്ങിയതൊന്നുമല്ല, ഞാനായിട്ട് തുടങ്ങി വെച്ചതല്ലേ, ഇരിക്കട്ടെ അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വിചാരിച്ച് വെച്ച്. എനിക്കിപ്പോൾ ഭയങ്കര വിഷമമുണ്ട്. ഒരു കാര്യവും ഈ ഒരു കൊല്ലമായിട്ട് ഒരു കാര്യവും ഇതിൽ നടന്നിട്ടില്ല എന്നുള്ളൊരു ബേജാറുണ്ട്, ഇല്ലയെന്നല്ല. പിന്നെ എത്ര ആൾക്കാരുണ്ടാവും ഒരു കൊല്ലത്തുനിന്ന് അധികമെല്ലാമായിട്ട് മോട്ടിവേഷൻ ആവാത്ത ആൾക്കാരും ഉണ്ടായിരിക്കാം. പിന്നെ അവരെല്ലാം വെച്ച് നോക്കുമ്പോൾക്ക് എനിക്കൊരു ബേജാറെല്ലാം തോന്നും. അപ്പോൾ യൂട്യൂബർ എന്ന് പറയുമ്പോൾക്ക് എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ. ചില ആൾക്കാരെല്ലാം വീഡിയോസ് നല്ല വൈറലായിട്ടെല്ലാം കാണുന്നുണ്ട്. പിന്നെ പൊട്ടത്തരവും മണ്ടത്തരവും എല്ലാം പറയുന്ന ആൾക്കാരെ വീഡിയോസെല്ലാം നല്ല കാണാനും ആൾക്കാരുണ്ടാകും. അപ്പോൾ നമ്മളെ വീഡിയോസൊന്നും അങ്ങനെ കാണാനും റീച്ച് ചെയ്യാനൊന്നും ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വിശേഷം. അപ്പോൾ ഞാൻ ഇതോടെ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.